ജാൻമണി ജിന്റോനെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ട് പറഞ്ഞു
ജാൻമണിക്ക് ചിന്നുവിനെ മാത്രല്ല മിസ്സിങ്
ഏ?
ശരി അപ്പൊ ഇനി ഞാന് ജാൻമണിയായിട്ടുള്ള ഇതൊക്കെ
പൂജ ആരാ ശരിക്കും മിസ് ചെയ്യാ
അല്ല, ഞാൻ സിബിൻ ഞാൻ സിബിനും ഋഷി
ഞാൻ
ആ
അതൊക്കെ ആയിരിക്കും പിന്നെ അഭിഷേക്.
പിന്നെ ഞാന്
ഏ?
ഞാനിവിടെ ഉണ്ടല്ലോ ഞാനും പോന്നപ്പോ എന്നെയും കൂടെ വിളിച്ചോണ്ട് പോകുന്നത് എനിക്ക് തോന്നണം
ബാധ
മതി
ആരാ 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 പറയുന്നേ ഞാൻ പുറകെ ഹോമം തുടങ്ങുന്നത്
പ്ലീസ് ഞാൻ പോട്ടെ എന്നാ ഗുഡ് നൈറ്റ് എല്ലാവർക്കും thank you
okay thank you
thank you thank you
thank you
okay
അവിടെ ഉണ്ടോ അവിടെ ട്വന്റി നയൻ
കാല് ഇതാ.
അഖിലെവിടെ അഖില അഖില
ആ
ആ പൂജക്ക് ഒരു അനിയത്തി പോന്നൊക്കെ പറയുന്നുണ്ട് എന്താന്ന് അറിയില്ല
എങ്ങനെയുണ്ടാവും അനീറ്റി പോയി കഴിഞ്ഞാ നല്ല ഇരിക്കില്ലേ നല്ല ഇരിക്കില്ലേ അനീറ്റി പോയാ
ഏ
ഈ സൈഡിൽ വാ
ചേച്ചീന്റെ ഡ്രസ് ഇട്ടാ നടക്കണത്.
എന്റെ ഈ ഡ്രസ്സൊക്കെ വൈറലാ.
എന്റെ താര അണ്ടർസ്കാർഡ് ഉണ്ടോ അതൊക്കെ വൈറലാക്കി ഞാൻ പറഞ്ഞു നോക്കി താരനെ ഇരുപത് അണ്ടർസ്കാർഡ് ഉണ്ടോ
ഈ സംഭാഷണത്തിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് ഡ്രസ് കൊടുക്കുന്നുണ്ട്
ഉണ്ടോ?
പക്ഷെ ജാൻമണി പൂജനെ കാണാൻ വന്നതല്ലേ ഭയങ്കര നിങ്ങൾ തമ്മിലൊരു ബോണ്ടിങ് നമുക്ക് മനസ്സിലായി
ആ നമ്മൾ തമ്മിൽ അല്ലേലും ബോണ്ടാണെന്ന് അല്ലേ
ബൈ പൂജ നമുക്ക് ഇനി തുടർന്ന് കാണണം
ആണോ കാണാം ഞാൻ ഇവിടെ ആങ്കറിംഗ് ഒക്കെ അല്ലടാ ഞാൻ എവിടെ പോണേ
അല്ല ഇനിയിപ്പോ തിരക്കാവോന്നൊരു പേടിയുണ്ട് എല്ലാവർക്കും
രണ്ടാഴ്ച ഞാൻ പോയിട്ടാ തിരക്ക്
അല്ല, ഇപ്പം തന്നെ ആൾക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങി തോന്നുന്നു.
സ- സന്തോഷം ശരി thank you.
ഓക്കേടാ.